Hello, welcome my YouTube channel. ഇന്ന് നമുക്കൊരു ഗ്രിൽ ചിക്കൻ ആയാലോ? അതിനു മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് നമ്മുടെ വീട്ടിൽ ഗസ്റ്റോ ഫ്രണ്ട്സോ കസിൻസൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങിക്കാതെ ഇതുപോലെ നല്ല ഗ്രിൽ ചിക്കൻ വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഒന്നേകാൽ കിലോ ചിക്കനാണ്. ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഈ ഒരു സൈസിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇതുപോലെ സ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കത്തിയുടെ മോനെ വെച്ചിട്ട് ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. മസാലയെല്ലാം ഉള്ളിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായ മസാല റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പെരുംജീരകം, രണ്ട് ഏലക്ക, ഒരു മൂന്ന് ഗ്രാമ്പു, കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് കറുകപ്പട്ടയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. കറുകപ്പട്ട അല്ലെങ്കിൽ ഒരു കഷ്ണം കറുകപ്പട്ട ഇട്ട് കൊടുത്താൽ മതി. ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നാരങ്ങയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാരങ്ങ ഒരു നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. തിരുമ്മി വെച്ചതിന് ശേഷം നല്ലപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതാ ഇതുപോലെ നമ്മൾ ഗ്രില്ലിൽ വെച്ചിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഗ്രില്ലിൽ വെക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അതാ ഇതുപോലെ നല്ല കനൽ നല്ലപോലെ ചിരട്ടയും ഒക്കെ ഇട്ട് നല്ല കനലുണ്ടാക്കിയതിന് ശേഷം ഗ്രില്ല് വെച്ചിട്ട് അതിന് മുകളിൽ വെച്ചിട്ട് കുറേശ്ശെ ഓയിൽ നമ്മളിതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ രണ്ട് വശവും മറിച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റോളം നമ്മളത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഉള്ളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
കുടിക്കാൻ കൊള്ളാം, വെള്ളം കുടിക്കാൻ കൊള്ളാം.